വലപ്പാട് സെയിന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിന്റെ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചാം ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞു. പഴുവിൽ സെയിന്റ് ആന്റണീസ് ഫൊറോന ദേവാലയത്തിൽ നിന്ന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുശേഷിപ്പ് വികാരി ഫാദർ ജെൻസ് തട്ടിൽ ഏറ്റുവാങ്ങി. ഇരുചക്രവാഹന അകമ്പടികളോടെ ദേവാലയത്തിലെത്തിച്ചേർന്നു. തുടർന്ന് ജൂബിലി പതാക ഉയർത്തലും തിരിതെളിയിക്കലും തിരുശേഷിപ്പ് പ്രതിഷ്ഠയും ശംഷാബാദ് ബിഷപ്പ് മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ നിർവഹിച്ചു.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ
കർത്താവാമിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
മിഷൻ പ്രവർത്തനങ്ങൾക്കുള്ള സഹായധന വിതരണവും ഇടവകയിലെ നൂറ്റി അൻപത്തിയഞ്ച് ഭവനങ്ങളുടെ ലഹരിമുക്ത പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. തുടർന്ന് നടന്ന ദിവ്യബലിക്ക് അദ്ദേഹം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ജെൻസ് തട്ടിൽ, ഫാദർ ചെറിയാൻ മാളിയക്കൽ എന്നിവർ സഹകാർമ്മികരായി. ജൂബിലി വർഷത്തോടനുബന്ധിച്ച് ഇടവകയിലെ ഭക്തസംഘടനകളുമായി സഹകരിച്ച് അർഹരായവർക്ക് ഭവന നിർമ്മാണം, സാധുജന സംരക്ഷണം തുടങ്ങി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന നിരവധി കർമ്മ പദ്ധതികളാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് വികാരി ഫാദർ ജെൻസ് തട്ടിൽ, കൈക്കാരന്മാരായ C A James, Lijo George, Sijo Davis, general convener Sebi George, P R O Shaji Chalissery എന്നിവർ അറിയിച്ചു. കുടുംബ കൂട്ടായ്മ കൺവീനർ ഇ ജെ ജെയിംസ്, ജോസ് ആലപ്പാട്ട്, ഭക്തസംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.